الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, വളരെയേറെ വേദനാജനകമായ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസ, വളരെയേറെ വേദനാജനകമായ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്.
എന്നിരുന്നാൽ തന്നെ അതിലൂടെ ഒരുപാട് സ്നേഹവും ഒരു സമാധാനവും കിട്ടുന്ന ഒന്നുകൂടെയുണ്ട്.
എന്നിരുന്നാൽ തന്നെ അതിലൂടെ ഒരുപാട് സ്നേഹവും ഒരു സമാധാനവും കിട്ടുന്ന ഒന്നുകൂടെയുണ്ട്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത പ്രേമത്താൽ കടന്നുപോയ ഒരു പാവപ്പെട്ട പൊന്നുപെങ്ങളുടെ വേദനാജനകമായിട്ടുള്ള സങ്കടത്തിന്റെ കഥ.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത പ്രേമത്താൽ കടന്നുപോയ ഒരു പാവപ്പെട്ട പൊന്നുപെങ്ങളുടെ വേദനാജനകമായിട്ടുള്ള സങ്കടത്തിന്റെ കഥ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പൊന്നുപെങ്ങൾക്ക് അല്ലാഹു തആല ഖബറുടെ സ്വർഗത്തിന്റെ പൂങ്കാവനമായി കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പൊന്നുപെങ്ങൾക്ക് അല്ലാഹു തആല ഖബറുടെ സ്വർഗത്തിന്റെ പൂങ്കാവനമായി കൊടുക്കട്ടെ.
ഉസ്താദുമാരോടൊക്കെ ഈ സഹോദരി ചെറുപ്പത്തിലെ സുഹൈല എന്ന് പറയുന്ന സഹോദരി ചോദിക്കുമായിരുന്നു, ഉസ്താദേ, എനിക്ക് മദീനയിൽ എത്താൻ പറ്റില്ലേ?
ഉസ്താദുമാരോടൊക്കെ ഈ സഹോദരി ചെറുപ്പത്തിലെ സുഹൈല എന്ന് പറയുന്ന സഹോദരി ചോദിക്കുമായിരുന്നു, ഉസ്താദേ, എനിക്ക് മദീനയിൽ എത്താൻ പറ്റില്ലേ?
എല്ലാവരുടെയും മനസ്സിന്റെ ഒരാഗ്രഹമാണ് പരിശുദ്ധമായ മദീന എന്ന് പറയുന്നത്.
എല്ലാവരുടെയും മനസ്സിന്റെ ഒരാഗ്രഹമാണ് പരിശുദ്ധമായ മദീന എന്ന് പറയുന്നത്.
ആ മദീനത്തെ പള്ളിയിലേക്ക് എനിക്കൊന്ന് എത്താൻ കഴിയില്ലേ?
ആ മദീനത്തെ പള്ളിയിലേക്ക് എനിക്കൊന്ന് എത്താൻ കഴിയില്ലേ?
ആ ഒരു ചിന്തയിലൂടെ ആ പ്രിയപ്പെട്ട സുഹൈല എന്ന് പറയുന്ന പൊന്നുപെങ്ങള് കടന്നുപോയി.
ആ ഒരു ചിന്തയിലൂടെ ആ പ്രിയപ്പെട്ട സുഹൈല എന്ന് പറയുന്ന പൊന്നുപെങ്ങൾ കടന്നുപോയി.
അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിന്റെ ഔദാര്യപ്രകാരം പരിശുദ്ധമായ പവിത്രമായ പുണ്യമക്കയിലേക്ക് എത്തുകയാണ്.
അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിന്റെ ഔദാര്യപ്രകാരം പരിശുദ്ധമായ പവിത്രമായ പുണ്യമക്കയിലേക്ക് എത്തുകയാണ്.
ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിന്റെ വോയിസ് കേൾക്കാനിടയുണ്ടായി.
ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിന്റെ വോയിസ് കേൾക്കാനിടയുണ്ടായി.
ഒരു ഉംറ ചെയ്തു, രണ്ട് ഉംറ ചെയ്തു, മൂന്നാമതായി അവസാനം പരിശുദ്ധമാക്കപ്പെട്ട ഉംറയെല്ലാം കഴിഞ്ഞ് നല്ലതുപോലെ കടന്നു വന്ന ഹജറുൽ അസ്വദിൽ ചുംബനം കൊടുത്ത് പവിത്രമായ ഇബ്രാഹിം മഖാമിന്റെ ചാരത്ത് വന്നിരുന്നിട്ട് നിറഞ്ഞ മനസ്സോടെ എല്ലാവരെയും കൂട്ടിയിട്ട് നല്ലതുപോലെ ദുആ ചെയ്തു.
ഒരു ഉംറ ചെയ്തു, രണ്ട് ഉംറ ചെയ്തു, മൂന്നാമതായി അവസാനം പരിശുദ്ധമാക്കപ്പെട്ട ഉംറയെല്ലാം കഴിഞ്ഞ് നല്ലതുപോലെ കടന്നു വന്ന ഹജറുൽ അസ്വദിൽ ചുംബനം കൊടുത്ത് പവിത്രമായ ഇബ്രാഹിം മഖാമിന്റെ ചാരത്ത് വന്നിരുന്നിട്ട് നിറഞ്ഞ മനസ്സോടെ എല്ലാവരെയും കൂട്ടിയിട്ട് നല്ലതുപോലെ ദുആ ചെയ്തു.
അതിൻ്റെ ഇടയിൽ ആ പാവപ്പെട്ട സുഹൈല എന്ന് പറയുന്ന പൊന്നുപെങ്ങൾ ലോകത്തോട് വിട പറഞ്ഞുപോയി.
അതിൻ്റെ ഇടയിൽ ആ പാവപ്പെട്ട സുഹൈല എന്ന് പറയുന്ന പൊന്നുപെങ്ങൾ ലോകത്തോട് വിട പറഞ്ഞുപോയി.
എവിടെയാണ് സ്ഥലം?
എവിടെയാണ് സ്ഥലം?
പരിശുദ്ധമായ മക്കയാണ്, പരിശുദ്ധമായ പുണ്യഭൂമിയാണ്.
പരിശുദ്ധമായ മക്കയാണ്, പരിശുദ്ധമായ പുണ്യഭൂമിയാണ്.
ആര് ദുആ ചെയ്താലും കൊതിച്ചു പോകുന്ന, അല്ലെങ്കിൽ അവിടെ എത്താൻ പോകുന്ന, അല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു മരണം ആ പ്രിയപ്പെട്ട പെങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്.
ആര് ദുആ ചെയ്താലും കൊതിച്ചു പോകുന്ന, അല്ലെങ്കിൽ അവിടെ എത്താൻ പോകുന്ന, അല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു മരണം ആ പ്രിയപ്പെട്ട പെങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കാറുണ്ടോ?
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കാറുണ്ടോ?
അവരുടെ വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ പൊട്ടിപ്പോവുകയാണ്.
അവരുടെ വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ പൊട്ടിപ്പോവുകയാണ്.
പുന്നാര കുരുന്നു മക്കളെ നല്ലതുപോലെ കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് അവർക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത പൊന്നുപെങ്ങള് ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, ഭർത്താവിന്റെ വാക്കുകളിൽ കേൾക്കാം, ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, അള്ളാഹുവിന്റെ സഞ്ചാരത്തിലേക്ക് പോകുന്നത് പോലെ, ഏതുപോലെ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന്റെ വേളയിൽ തന്റെ ഭർത്താവിനോട് യാത്ര പറഞ്ഞു, തന്റെ മക്കളോട് യാത്ര പറഞ്ഞു, തന്റെ മക്കളുടെ കവിൾ തടത്തിൽ തുരുതുരാ മുത്തം കൊടുത്തു.
പുന്നാര കുരുന്ന മക്കളെ നല്ലതുപോലെ കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത പൊന്നുപെങ്ങള് ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, ഭർത്താവിന്റെ വാക്കുകളിൽ കേൾക്കാം, ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, അള്ളാഹുവിന്റെ സഞ്ചാരത്തിലേക്ക് പോകുന്നത് പോലെ, ഇതുപോലെ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന്റെ വേളയിൽ തന്റെ ഭർത്താവിനോട് യാത്ര പറഞ്ഞു, തന്റെ മക്കളോട് യാത്ര പറഞ്ഞു, തന്റെ മക്കളുടെ കവിൾ തടത്തിൽ തുരുതുരാ മുത്തം കൊടുത്തു.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞുപോയ മഹദിയായ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞുപോയ മഹതിയായ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ ചരിത്രങ്ങൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലേക്കൊന്ന് കടന്നു വരികയാണ്.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ ചരിത്രങ്ങൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലേക്കൊന്ന് കടന്നു വരികയാണ്.
ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ, ഉമ്മയുടെ ജനാസ കൊണ്ടുപോകുമ്പോ ഒന്നും അറിയാതെ വേദനപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന കുരുന്നു മക്കൾ, ആ രംഗമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ, ഉമ്മയുടെ ജനാസ കൊണ്ടുപോകുമ്പോ ഒന്നും അറിയാതെ വേദനപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന കുരുന്നു മക്കൾ, ആ രംഗമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെയും ആ മക്കളുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവർക്ക് മുത്തം കൊടുക്കാൻ, അവരെ ചേർത്ത് കിടത്താൻ, അവർക്ക് വേണ്ടുന്ന ആശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ ആ പ്രിയപ്പെട്ട പെങ്ങളുണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെയും ആ മക്കളുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവർക്ക് മുത്തം കൊടുക്കാൻ, അവരെ ചേർത്ത് കിടത്താൻ, അവർക്ക് വേണ്ടുന്ന ആശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ ആ പ്രിയപ്പെട്ട പെങ്ങളുണ്ടായിരുന്നു.
ഇന്നെവിടെയാണ് ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കിടക്കുന്ന പരിശുദ്ധമായ ആ പുണ്യഭൂമിയിലല്ലേ?
ഇന്നെവിടെയാണ് ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കിടക്കുന്ന പരിശുദ്ധമായ ആ പുണ്യഭൂമിയിലല്ലേ?
അള്ളാഹു ആ പൊന്നുപെങ്ങൾക്ക് അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ.
അള്ളാഹു ആ പൊന്നുപെങ്ങൾക്ക് അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ.
എത്ര വലിയ ഭാഗ്യമാണ്.
എത്ര വലിയ ഭാഗ്യമാണ്.
കാരണം മയ്യത്ത് നിസ്കാരം അസറിന് ശേഷം നടക്കുമെന്ന് പറഞ്ഞല്ലോ.
കാരണം മയ്യത്ത് നിസ്കാരം അസറിന് ശേഷം നടക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ മയ്യത്ത് നിസ്കാരത്തിൽ ലക്ഷക്കണക്കാന ആളുകൾ, ആണും പെണ്ണുമായ ആളുകൾ, ഒരുപാട് പ്രിയപ്പെട്ട കൊച്ചുമക്കൾ, പ്രായപൂർത്തിയായവർ, അതുപോലെ വയസ്സായ ആളുകൾ എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് ആ പെങ്ങക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കുമ്പോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ വഅഫു അൻഹാ വഅഫിഹാ വഅക്രിം നുസുലഹാ വവസ്സിഅ മദ്ഖലഹാ എന്നുള്ള ദുആ ചെയ്യുമ്പോ അതെത്രയോ സന്തോഷമാണ്.
ആ മയ്യത്ത് നിസ്കാരത്തിൽ ലക്ഷക്കണക്കാന ആളുകൾ, ആണും പെണ്ണുമായ ആളുകൾ, ഒരുപാട് പ്രിയപ്പെട്ട കൊച്ചുമക്കൾ, പ്രായപൂർത്തിയായവർ, അതുപോലെ വയസ്സായ ആളുകൾ, എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് ആ പെങ്ങൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കുമ്പോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ വഅഫു അൻഹാ വആഫിഹാ വഅക്രിം നുസുലഹാ വവസ്സിഅ മദ്ഖലഹാ എന്നുള്ള ദുആ ചെയ്യുമ്പോ അതെത്രയോ സന്തോഷമാണ്.
അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ, അല്ലാഹുവേ നീ ആ പെണ്ണിന് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ, അല്ലാഹുവേ നീ ആ പെണ്ണിന് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ.
വർഹംഹാ, നിന്റെ റഹ്മത്ത് നീ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കാന ആളുകൾ ദുആരക്കുമ്പോ പിന്നെ ഏത് പാവമാ ബാക്കിയുണ്ടാവുക?
വർഹംഹാ, നിന്റെ റഹ്മത്ത് നീ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കായ ആളുകൾ ദുആരക്കുമ്പോ പിന്നെ ഏത് പാവമാ ബാക്കിയുണ്ടാവുക?
ഏത് തിന്മയാ ബാക്കിയുണ്ടാവുക?
ഏത് തിന്മയാ ബാക്കിയുണ്ടാവുക?
ഏത് സങ്കടമാണ് ബാക്കിയുണ്ടാകുന്നത്?
ഏത് സങ്കടമാണ് ബാക്കിയുണ്ടാകുന്നത്?
മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ ദുആരക്കണം.
മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ ദുആരക്കണം.
രണ്ട് കുരുന്നു മക്കളാണ്.
രണ്ട് കുരുന്നു മക്കളാണ്.
ആ കൊച്ചു മക്കൾക്കെന്ന് പറയുമ്പോ എപ്പോഴും ഉമ്മ വേണം, അരികത്തുമ്മ വരണം, ഉമ്മ ചേർന്നിരിക്കണം, ഉമ്മ ഭക്ഷണം കൊടുക്കണം, ഉമ്മ വെള്ളം കൊടുക്കണം.
ആ കൊച്ചു മക്കൾക്കെന്ന് പറയുമ്പോ എപ്പോഴും ഉമ്മ വേണം, അരികത്തുമ്മ വരണം, ഉമ്മ ചേർന്നിരിക്കണം, ഉമ്മ ഭക്ഷണം കൊടുക്കണം, ഉമ്മ വെള്ളം കൊടുക്കണം.
ഇനി ആ മക്കൾ ഉപ്പയോടല്ലാതെ ഉമ്മ എന്ന് വിളിച്ച് ഭക്ഷണത്തിന് വേണ്ടി ചോദിച്ചാൽ ആ ഉമ്മ ഇനി വരില്ലല്ലോ.
ഇനി ആ മക്കൾ ഉപ്പയോടല്ലാതെ ഉമ്മ എന്ന് വിളിച്ച് ഭക്ഷണത്തിന് വേണ്ടി ചോദിച്ചാൽ ആ ഉമ്മ ഇനി വരില്ലല്ലോ.
ആ മക്കളെ ഇനി ചേർത്ത് പിടിക്കാൻ ആ ഉമ്മയില്ലല്ലോ.
ആ മക്കളെ ഇനി ചേർത്ത് പിടിക്കാൻ ആ ഉമ്മയില്ലല്ലോ.
ആ മക്കളെ കുളിപ്പിക്കാൻ ഇനി ആ ഉമ്മയില്ലല്ലോ.
ആ മക്കളെ കുളിപ്പിക്കാൻ ഇനി ആ ഉമ്മയില്ലല്ലോ.
ആ മക്കളുടെ അരികത്തേക്ക് വരാനും വേദനപ്പെട്ടുകൊണ്ട് കരഞ്ഞു പോയാലൊന്ന് ചേർത്ത് പിടിക്കാനും ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ പ്രിയപ്പെട്ട ഉമ്മയില്ലല്ലോ.
ആ മക്കളുടെ അരികത്തേക്ക് വരാനും വേദനപ്പെട്ടുകൊണ്ട് കരഞ്ഞു പോയാലൊന്ന് ചേർത്ത് പിടിക്കാനും ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ പ്രിയപ്പെട്ട ഉമ്മയില്ലല്ലോ.
സഹോദരങ്ങളെ, വല്ലാത്തൊരത്ഭുതം, വല്ലാത്തൊരു വിഷമം, വല്ലാത്തൊരു വിഷമം, വല്ലാത്തൊരു വേദന.
സഹോദരങ്ങളെ, വല്ലാത്തൊരത്ഭുതം, വല്ലാത്തൊരു വല്ലാത്തൊരു വിഷമം, വല്ലാത്തൊരു വേദന.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്,
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്,
മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ.
മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ.
ഏത് സമയത്താണ് പോകുന്നത് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ഏത് സമയത്താണ് പോകുന്നത് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
നമ്മുടെ മക്കളുണ്ടാകുമോ, നമ്മുടെ ഭാര്യ ഉണ്ടാകുമോ, അതല്ല മക്കളാണോ ഭാര്യയാണോ സഹോദരങ്ങളാണോ, ആരാണ് പെട്ടെന്ന് പോവുകയെന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല.
നമ്മുടെ മക്കളുണ്ടാകുമോ, നമ്മുടെ ഭാര്യ ഉണ്ടാകുമോ, അതല്ല മക്കളാണോ ഭാര്യയാണോ സഹോദരങ്ങളാണോ, ആരാണ് പെട്ടെന്ന് പോവുകയെന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ നന്മകൾ ചെയ്യുക, ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജുകൾ ചെയ്യുക, ആരോഗ്യമുള്ള സമയത്ത് ഉംറകൾ ചെയ്യുക.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ നന്മകൾ ചെയ്യുക, ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജുകൾ ചെയ്യുക, ആരോഗ്യമുള്ള സമയത്ത് ഉംറകൾ ചെയ്യുക.
അതല്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് അവസാനം കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഒരു സമയത്ത് ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം എന്നുള്ള ആ ഒരു ചിന്തയിലാകരുത്.
അതല്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് അവസാനം കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഒരു സമയത്ത് ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം എന്നുള്ള ആ ഒരു ചിന്തയിലാകരുത്.
എപ്പോഴും അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഞാനെപ്പം മരിച്ചാലും ഏത് സെക്കൻഡിൽ മരിച്ചാലും നല്ല ഒരു മരണം, സന്തോഷകരമായൊരു മരണം, സ്വർഗം കണ്ടുകൊണ്ടൊരു മരണം, ഔലിയാക്കൾ ആലിമീങ്ങൾ എല്ലാവരും എന്നെ ഓർക്കുന്ന ഒരു മരണം.
എപ്പോഴും അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഞാനെപ്പം മരിച്ചാലും ഏത് സെക്കൻഡിൽ മരിച്ചാലും നല്ല ഒരു മരണം, സന്തോഷകരമായൊരു മരണം, സ്വർഗം കണ്ടുകൊണ്ടൊരു മരണം, ഔലിയാക്കൾ ആലിമീങ്ങൾ എല്ലാവരും എന്നെ ഓർക്കുന്ന ഒരു മരണം.
ആ ഒരു മരണത്തിന് വേണ്ടി കൊതിക്കണം മുഅ്മിനെ, ആ ഒരു മരണത്തിന് വേണ്ടി പരിശ്രമിക്കണം.
ആ ഒരു മരണത്തിന് വേണ്ടി കൊതിക്കണം മുഅ്മിനെ, ആ ഒരു മരണത്തിന് വേണ്ടി പരിശ്രമിക്കണം.
അപ്പോഴാണ് നമ്മളൊക്കെ വിജയിക്കുന്നത്, ആ സമയമാണ് നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്.
അപ്പോഴാണ് നമ്മളൊക്കെ വിജയിക്കുന്നത്, ആ സമയമാണ് നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിലേക്ക് അടുക്കുക.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിലേക്ക് അടുക്കുക.
നിങ്ങളെപ്പോലെ ആരോഗ്യമുണ്ടായിരുന്ന പെങ്ങളായിരുന്നു, ഒരു കുഴപ്പവുമില്ലാത്ത പെങ്ങളായിരുന്നു.
നിങ്ങളെപ്പോലെ ആരോഗ്യമുണ്ടായിരുന്ന പെങ്ങളായിരുന്നു, ഒരു കുഴപ്പവുമില്ലാത്ത പെങ്ങളായിരുന്നു.
മാത്രവുമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടങ്ങാത്ത ഇഷ്ടവും അടങ്ങാത്ത സ്നേഹവും ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന പെങ്ങളായിരുന്നു.
മാത്രവുമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടങ്ങാത്ത ഇഷ്ടവും അടങ്ങാത്ത സ്നേഹവും ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന പെങ്ങളായിരുന്നു.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബിനെ വല്ലാതെ ഇഷ്ക് വെച്ച്, ഹബീബിനെ വല്ലാതെ സ്നേഹിച്ച്, ഹബീബിനെ വല്ലാതെ മനസ്സിൽ കൊണ്ടുവന്ന പെങ്ങള് പക്ഷേ മദീനത്തേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബിനെ വല്ലാതെ ഇഷ്ക് വെച്ച്, ഹബീബിനെ വല്ലാതെ സ്നേഹിച്ച്, ഹബീബിനെ വല്ലാതെ മനസ്സിൽ കൊണ്ടുവന്ന പെങ്ങള് പക്ഷേ മദീനത്തേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആറടി മണ്ണിന്റെ ഉള്ളിൽ ഹബീബിനെ ആ പെങ്ങൾക്ക് അല്ലാഹു തആല കാണിച്ചു കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആറടി മണ്ണിന്റെ ഉള്ളിൽ ഹബീബിനെ ആ പെങ്ങൾക്ക് അല്ലാഹു തആല കാണിച്ചു കൊടുക്കട്ടെ.
അല്ലാഹു തആല കുടുംബത്തിന് ബറക്കത്ത് കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ.
അല്ലാഹു തആല കുടുംബത്തിന് ബറക്കത്ത് കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ.
ആ പൊന്നുമക്കളെ അല്ലാഹു നല്ല മക്കളാക്കി മാറ്റട്ടെ.
ആ പൊന്നുമക്കളെ അല്ലാഹു നല്ല മക്കളാക്കി മാറ്റ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളെല്ലാം അല്ലാഹു തആല മാറ്റി ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളെല്ലാം അല്ലാഹു തആല മാറ്റി ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.